നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മുടെ നാട്ടിൽ ആര് എന്തൊക്കെ പറഞ്ഞാലും ആരും ഒന്നും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാറില്ല, അല്ലെങ്കിൽ ചോദിക്കാറില്ല. ഇവിടെ എന്തും നടക്കാമെന്ന ഭാവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇവിടെ കോടതിയുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്. ഈ ജസ്ന സലീമിനെ പോലെയുള്ള കൃഷ്ണഭക്തന്മാർ എന്ത് കണ്ടിട്ടാണ് ഈ കിടന്ന് ചാടുന്നത് എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായുള്ള അവരുടെ വീഡിയോകളൊക്കെ തന്നെ നോക്കിയാൽ മനസ്സിലായി കാണും, മുൻപൊന്നുമില്ലാത്ത ആത്മവിശ്വാസവും അതുപോലെ തന്നെ തന്റേടവും അതുപോലെ തന്നെ സംസാരിക്കുന്ന രീതിയിലെ ഭാവമാറ്റങ്ങളും ഒക്കെ തന്നെ പ്രകടമാകുന്നുണ്ട്. അത് എന്ത് കണ്ടിട്ടാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കൃഷ്ണഭക്തയായിട്ടുള്ള ഈ jesna salim കൃഷ്ണന്റെ വിഗ്രഹത്തിൽ മാല ചാർത്തുകയും ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിനെതിരെ വലിയ രീതിയിലുള്ള രൂക്ഷമായ വിമർശനമുണ്ടായിരുന്നു. അതിനോട് ഈ ജസ്ന സലീമിന്റെ ഒരു പ്രതികരണം വന്നിരുന്നു. ആദ്യം ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
എല്ലാവരും അവിടെ ആ ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും ഒരു വീഡിയോ എടുത്തു. അപ്പം പിന്നെ അടുത്ത ഗോസിപ്പ് എന്താ വെച്ചാൽ, jesna salim കണ്ണനെ ചുംബിച്ചു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഒരു അറിവിൽ ഞാൻ വരയ്ക്കുന്ന കണ്ണന് ഉണ്ണിക്കണ്ണനാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ കണക്കാക്കുന്നൊരു സംഭവമാണ്. അപ്പം എൻ്റെ മനസ്സ് മുഴുവനും ആ ഒരു രീതിയിലാണ് കണ്ണനോട് ഇതുവരെ ഞാൻ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ആ കണ്ണനെ കണ്ടപ്പം ഒരു ഉമ്മ കൊടുത്തു. എൻ്റെ മക്കളെ കണ്ടാൽ ഞാൻ ഉമ്മ കൊടുക്കാറില്ലേ, അതേപോലെ കണ്ണനൊരു ഉമ്മ കൊടുത്തു എന്ന് വെച്ചിട്ട് പിന്നെ അത് ഇത്ര വലിയ അപരാധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് കണ്ണനെ അപമാനിക്കാനോ, ചിലർ വീഡിയോ ചെയ്ത് കണ്ടു, അവളുടെ ഭർത്താവാണോ ഉമ്മ വെക്കാനും, ഭർത്താക്കന്മാരെ മാത്രമാണോ നിങ്ങളൊക്കെ ഉമ്മ വെക്കാറ്? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കണ്ണനെന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ കുഞ്ഞി കണ്ണനാണ്, എൻ്റെ മക്കളുടെ തുല്യമുള്ളതാണ്. എൻ്റെ മക്കളെ ഞാൻ ചുംബിക്കുന്നത് എൻ്റെ ഭർത്താവായിട്ടാണോ? അപ്പം എന്തെങ്കിലും പറയണം അല്ലെ എന്നെ തരം താഴ്ത്തണം എന്ന് വിചാരിച്ച് കുറച്ച് ആൾക്കാർ നിലവിലിറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ചാനലിലെ ചർച്ച കണ്ടു. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോയെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാ, ഞാൻ കേട്ടിട്ടുണ്ട് വർഷങ്ങളായിട്ട് ഗുരുവായൂർ അവിടെ കണി വെച്ച് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. ഞാൻ പോകുന്ന കാലത്തോളമൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ എനിക്കെന്താ ഇങ്ങനെ കണി വെച്ചിട്ട് അവിടുന്ന് ഇവരെയൊക്കെ ഇത് കാണിച്ച് പൈസയൊക്കെ കിട്ടി ഞാനെന്താ കോടീശ്വരിയാവാൻ പോകുന്നുണ്ടോ? അപ്പം എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ പറയണമെന്ന് അതിൻ്റെ യഥാർത്ഥ വീഡിയോയും ഞാനിതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇന്നലെ ശശികല ടീച്ചർ ഒരു പോസ്റ്റ് ഇട്ട് കണ്ടു, ഞാൻ റോഡ് സൈഡിൽ കണി വെച്ചതെന്ന് പറഞ്ഞു. ഞാൻ ആ ടീച്ചറെ വിളിച്ച് സംസാരിച്ചു. ടീച്ചറെ, ഞാനൊന്നുമല്ല കണി വെച്ചത്, ആരോ കണി വെച്ചതാണ്.
കുറേ ആൾക്കാർ jesna saleemിനെതിരെ കേസുമായിട്ട് മുമ്പോട്ട് നിങ്ങൾ പോയിക്കോ. കാരണം അവിടെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങളുള്ള സ്ഥലമാണ്. പോലീസുകാർ എൻക്വയറി ചെയ്യാതെ ഇതിനൊന്നും നടപടിയെടുക്കാൻ പോകുന്നില്ല. jesna salim റോഡോട് പോയി പറയണം വിഷുക്കണിക്കൊരു മഹത്വമുണ്ട് എന്ന് പറയാൻ നിങ്ങൾ എന്നെയല്ല പറഞ്ഞു പഠിപ്പിക്കേണ്ടത്. കണിക്ക് മഹത്വമുണ്ടെങ്കിൽ അത് ആ റോഡുമ്മൽ വെച്ച ആൾക്കാരാരോ അവരോട് പോയി പറയണം വിഷുക്കണിക്കൊരു മഹത്വമുണ്ട്, റോഡുമ്മൽ വെക്കാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾ ഹൈന്ദവരോട് പറഞ്ഞു കൊടുക്കൂ, എന്നോടല്ല പറയേണ്ടത്. ഞാനല്ല ആ കണി വെച്ചത്, കണി വെച്ചവരോട് നിങ്ങൾ പോയി പറഞ്ഞു കൊടുക്കൂ വിഷുക്കണി റോഡുമ്മൽ വെക്കാൻ പാടില്ല എന്നുള്ളത്. അല്ലാതെ എന്നോടല്ല നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ മതപരമായിട്ടുള്ള നിങ്ങളുടെ മതത്തിലുള്ള ആൾക്കാരോട് തന്നെ പറഞ്ഞു കൊടുക്കൂ റോഡുമ്മൽ കണി വെക്കാൻ പാടില്ലായിരുന്നു, അത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത് അവരെ പറഞ്ഞു ബോധിപ്പിക്കൂ, എന്നെയല്ല പറഞ്ഞു ബോധിപ്പിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേനൊക്കെ jesna salim jesna salim എന്ന് പറഞ്ഞ് തലയിലേക്ക് എടുത്തിടുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ് ആ റോഡുമ്മൽ കണി വെച്ചത്, അല്ലാതെ ഞാനോ എൻ്റെ വാപ്പയോ അല്ല പോയിട്ട് റോഡുമ്മ കണി വെച്ചത്.
മുസ്ലിംസ് മുസ്ലിംസാണ് പറയുന്നത് അശുദ്ധിപ്പെടുത്തിയെന്ന്. ഇവർക്കുണ്ടല്ലോ ഈ ഹിന്ദുമത ആചാരങ്ങളും ഈ ഹിന്ദുക്കളുടെ കാര്യങ്ങളൊക്കെ അറിയാനും പറയാനൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് എൻ്റെ കാര്യം വരുമ്പോൾ. അല്ലാത്തപ്പം അവര് നരകത്തിലെ തീക്കൊള്ളിമാര്. സത്യമായിട്ട് നിങ്ങളൊക്കെ ഒന്ന് നോക്കണ്ടി സുഹൃത്തുക്കളെ, എൻ്റെ ഏതെങ്കിലും വീഡിയോസിന്റെ താഴെ ഈ മുസ്ലിംസ് കമന്റ് ഇടുന്നത് കണ്ടാൽ ഹിന്ദു മതസ്ഥർ സഹോദരങ്ങളാണ് എന്ന് മാത്രമേ അവർ പറയുള്ളൂ. എന്നാലോ മദ്രസയിൽ സഹിതം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാനിവിടെ മതത്തിനെ പറ്റി പറയുകയോ ഇനി അടുത്ത വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റിയാക്ഷൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറയുകയോ ഒന്നുമല്ല. ഹിന്ദുക്കൾ നരകത്തിലെ തീക്കൊള്ളികളാണെന്ന് വരെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഈ പ്രതികരണം കേട്ടിട്ട് പലരും പറയുന്നത് വിശ്വാസികളുടെ തന്തയ്ക്ക് വിളിച്ചു എന്നാണ്. അതായത് അവിടെ ആ റോഡിൽ കൊണ്ട് അതൊക്കെ ഒരുക്കി വെച്ചത് ഞാനോ എന്റെ വാപ്പയോ അല്ല, നിങ്ങൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞ, പച്ച മലയാളത്തിൽ പറഞ്ഞ വിശ്വാസികളുടെ തന്തയ്ക്ക് വിളിച്ചു എന്ന് തന്നെയാണ് പലരും പറയുന്നത്. എന്തായാലും എന്ത് കണ്ടിട്ടാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. വിശ്വാസികളോ അവിശ്വാസികളോ ഓരോരുത്തർക്കും ഓരോ തരത്തിലുമുള്ള ജീവിത രീതികളുണ്ട്, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മറ്റൊരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ മറ്റൊരു കൂട്ടായ്മയുടെ വിശ്വാസത്തിൽ കയറി ഹനിക്കുവാനോ അവർ വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ കയറി വ്രണപ്പെടുത്തുവാനോ ഒന്നും തന്നെ ആർക്കും ഇവിടെ അധികാരമില്ല. അത് മറ്റ് വഴിയിലേക്ക് പോകുമെന്ന കാര്യത്തിലും സംശയമില്ല. അത് മാത്രമല്ല, അവർ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വളരെ നിർണായകമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല പലരും പറയുന്നുണ്ട്, ഇത്ര കൃഷ്ണഭക്തയാണ് എന്നുണ്ടെങ്കിൽ, ഇത്രയും കൃഷ്ണനെ ഒരു മകനെ പോലെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൃഷ്ണന്റെ രാധയാണ് ഞാനെന്ന് പറഞ്ഞു നടന്ന jesna salim ഇപ്പോൾ പറയുന്നത് കൃഷ്ണൻ എന്റെ മകനെ പോലെയാണ് എന്നുള്ളതാണ്. ഞാൻ കുഞ്ഞിലത്തെ കൃഷ്ണനെ അല്ലെങ്കിൽ കുട്ടിക്കൃഷ്ണനെ ഒക്കെ തന്നെയാണ് എപ്പോഴും വരയ്ക്കുന്നത്, ഉണ്ണിക്കണ്ണനെയാണ് ഞാൻ എപ്പോഴും വരയ്ക്കുന്നത്. അതുകൊണ്ട് ആ ഉണ്ണിക്കണ്ണനെ കണ്ടപ്പോൾ എനിക്കൊരു വാത്സല്യം തോന്നി, ആ ഉണ്ണിക്കണ്ണനെ കണ്ടപ്പോൾ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. ആ വാത്സല്യത്തിന്റെ പുറത്ത് ഒരു അമ്മ ഒരു മകനെ കാണുമ്പോൾ ചെയ്യുന്ന സ്നേഹപ്രകട പ്രകടനം പോലെ ആണ് എനിക്ക് തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഉണ്ണിക്കണ്ണനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തത് എന്നാണ് പറയുന്നത്. നല്ല കാര്യം. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായം വിട്ട് അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസം വിട്ട് പൂർണ്ണമായും ഒരു ഹിന്ദുവായി മതം മാറാത്തതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഈ പലരെയും കളിയാക്കിക്കൊണ്ടൊക്കെ തന്നെ കറുത്ത കുറിയൊക്കെ തന്നെ നെറ്റിയിൽ പൂശിയൊക്കെ വരുന്നുണ്ട്, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തിനുള്ള പുറപ്പാടാണെന്ന് തന്നെയാണ് പലരും ചോദിക്കുന്നത്. ഒരുപക്ഷെ ഇവർ വൈറലാകാൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് എങ്കിൽ വൈറലായിരിക്കുന്നു, ഇനിയെങ്കിലും നിങ്ങൾ വെച്ച് നിർത്തിക്കൂടെ എന്നുള്ളതാണ്. ഇവരുടെ ചില തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ച അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് അരിമേടിക്കാൻ കാശുണ്ടാവുകയുള്ളൂ എന്നാണ് പലരും പറയുന്നത്. അതായത് എന്റെ ചില പച്ചക്കള്ളങ്ങൾ പടച്ചുവിട്ട് ഞാൻ കസ്റ്റഡിയിലാണ്, ഞാൻ അവിടെയാണ്, ഞാൻ ഒളിവിലാണ് എന്നൊക്കെ തന്നെ തമ്മിലും കൊടുത്ത് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന എന്നെ അങ്ങനെ നിങ്ങൾക്ക് കള്ളത്തരം പറഞ്ഞ് എന്നിൽ കള്ളത്തരം പറഞ്ഞ് മാത്രമേ നിങ്ങൾക്ക് അരി മേടിക്കാൻ പൈസ ലഭിക്കുകയുള്ളൂ എങ്കിൽ സാരമില്ല, നിങ്ങൾ അരി മേടിച്ചുകൊള്ളൂ, എനിക്ക് നിങ്ങളോട് സഹതാപം മാത്രമാണ് എന്നും പറയുന്നുണ്ട് jesna salim. സഹതാപമൊക്കെ തരാൻ വരട്ടെ, പക്ഷെ ചെയ്തു കൂട്ടിയത് സത്യം തന്നെയാണ്. കാരണം സുപ്രീം കോടതിയിലേക്കാണ് കേസ് കൊടുത്തിരിക്കുന്നത്. കാരണം കോടതി അലക്ഷ്യം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. എഫ് I R അടക്കം വളരെ വ്യക്തമായി തന്നെ ഇട്ടിരിക്കുകയും ചെയ്തിരിക്കുകയാണ്.